നമ്മൾ ഇന്നത്തെ റൈഡ് ഈരാറ്റുപേട്ട ഭരണങ്ങാനം വഴി കിഴപറയാർ എന്ന റൂട്ടിലൂടെ പോവുകയാണ് അല്ലേ? നല്ല രസം. പ്രഭാത സമയം കൂടെ ആയതുകൊണ്ടാണ് നല്ല രസം എന്നാണ് തോന്നുന്നത് അല്ലേ? ഏതൊക്കെയാലും ഈ ഒരു പ്രദേശം നല്ല മനോഹരമായി തോന്നുന്നുണ്ട്. അതുണ്ടല്ലേ, കിഴപറയാറിൻ്റെ വശ്യഭംഗി കണ്ടുപോകുമ്പോൾ കാണാവുന്ന മനോഹരമായൊരു നെൽപ്പാടമാണ്. ദേ കൂടെയുള്ള എല്ലാ ഇതാണ് കിഴപറയാറിൻ്റെ മനോഹര ഭംഗി. നെൽപ്പാടത്തിലൂടെയോടെയാണ് ഇന്നത്തെ നമ്മുടെ സൈക്കിൾ. ഇതുണ്ടല്ലേ?
ആ മനോഹര ഭംഗി കണ്ട് ഞങ്ങളുടെ റൈഡ് വീണ്ടും തുടരുകയാണ്. പിന്നെ മറ്റൊരു സ്ഥലത്തേക്കാണ്. ഇവിടെ നിന്ന് കുറച്ചുകൊണ്ട് മാറി ഒരു പണി പൂർത്തീകരിക്കാത്ത ഒരു പാലത്തിലാണ്. ആ റബ്ബർ തോട്ടത്തിൻ്റെ അകത്തൂടി ഞങ്ങളിതാ ആ പാലം ലക്ഷ്യമാക്കി പോവുകയാണ്. നമ്മളീ പറയുമ്പം ഏതോ ഒരു സ്ഥലത്ത് നോക്കും, പക്ഷെ ഒന്നുമല്ല, നമ്മുടെ തൊട്ടടുത്താണ് പാലാ ടൗണും. ആ പാലം കയറി കഴിഞ്ഞാൽ പാലാ ടൗണിലേക്കാണ്. കാരണം ഒരിക്കലും നമ്മൾ അത്രയും പ്രതീക്ഷിക്കില്ല പാലാ തന്നെയാണോ എന്ന് നമുക്ക് തോന്നും. അതുപോലുള്ള ഒരു മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മുടെ സൈക്കിൾ റൈഡ്. നിങ്ങൾ എൻ്റെ കൂടെ വരും, അപ്പം നമുക്ക് മനസ്സിലാവും.
അങ്ങനെ ഞങ്ങളുടെ ബിലാല് സൈക്കിള് ചവിട്ടാതെ തള്ളിക്കൊണ്ട് പോയാണ്. ഇതാണ് ഞങ്ങളുടെ ബിലാല്. അതിൻ്റെ കൂടിയ വാഹനമായതുകൊണ്ട്.
റബ്ബർ തോട്ടത്തിൽ നമ്മൾ പോകുമ്പോൾ ആ പാലത്തെ കയറണമെങ്കിൽ ഒരു സ്റ്റെപ്പ് വഴിയാണ്. നമ്മുടെ സൈക്കിളിനെ ഉയർത്തി പൊക്കി പിടിച്ചതിന് ശേഷം ദാ നമ്മൾ നടന്ന സ്റ്റെപ്പ് നടന്ന് ആ പാലത്തിലേക്ക് കയറിയാണ്. ദേ പാലത്തിലെത്തിയിരിക്കുകയാണ്. ഈ പാലത്തിനപ്പുറത്താണ് പാലാ ടൗണ്. കണ്ടില്ല, പണി പൂർത്തീകരിക്കാത്ത ഒരു പാലമാണ്. കണ്ടില്ല, ധാരാളം മരക്കഷ്ണമെല്ലാം കിടപ്പുണ്ട്. അതിൻ്റെ താഴെ ഒരു നല്ല മനോഹരമായ ഡാമുണ്ട്, അതുപോലെ വെള്ളമുണ്ട്. ഇത് അതിലേക്ക് നമ്മളിങ്ങനെ സൈക്കിൾ റൈഡ് നടത്തില്ല, എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? അല്ലേ? എന്നാ രസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ചെറിയ ബ്രേക്ക്. Okay, thank you.